വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല. 6 മണി കഴിഞ്ഞു. എന്താ ഇത്രയും നേരം വരാത്ത? വണ്ടിക്ക് എന്തേലും പറ്റിയോ, എവിടെയും കുടുങ്ങിയോ, ഒന്നും അറിയില്ല. എന്താ മങ്ങളിങ്ങനെ ഇരിക്കണേ? എടി, ഇഷാനെ 6 മണിയായിട്ടും കാണാനില്ല. പേടിയാവുണ്ട്. 5:30 ആകുമ്പോത്തിന് പെരയിലെത്തണം. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു, ഇതുവരെ ഓള് എത്തിയിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടണമില്ല. ഓള് വരുമ്പോ വന്നോളുമ്മ. നിങ്ങളെന്തിനാ വെറുതെ ഓളെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഇടങ്ങാറാണത്? എന്താണ് ലിയ അനക്ക്? ഓക്കറിയില്ല കോളേജ് കഴിഞ്ഞ വേഗം വരണമെന്നില്ലത്. ഓള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. 6 മണിയാകുമ്പോത്തിന് എന്നും ആശിക്ക് വിളിക്കണാണ്. ഇനിയിപ്പോ ഓനോട് എന്താ പറയാണാവോ? ഇപ്പൊ എവിടേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ ഓള് ഇവിടെ എത്തി എന്തായി എന്നൊക്കെ ഒന്ന് അറിയലാവോ. ആഷിക്കിനോട് എന്ത് പറയാനോൾ എത്തിയിട്ടില്ലെങ്കിൽ എത്തിയിട്ടില്ല അറിയണം. അല്ല അപ്പൊ അതിനെന്തിനാ ഞങ്ങള് ബേജാറാകണ്ടത്? ഓളെ ആരപ്പിളേലും പോയിക്കണോന്നും കൂടി അറിയില്ല. എന്തൊക്കെ ലിയാജി പറയണത്? അങ്ങനെയൊക്കെ ഈ കാലത്ത് നടക്കണുണ്ട്. ആ ഓണ്ടാ പറഞ്ഞത്. ഓളാരപ്പം പോകാനാ ലിയ? ഓക്ക് അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിപ്പോ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ആരപ്പള അന്ന് പോയിക്കൂടെ ഇനി ആരപ്പളേലും? അപ്പൊ അത് കല്യാണം കഴിയാൻ നിക്കണം. അപ്പോൾ ഓള് അങ്ങനെ പോണോലുണ്ടാവും ഇക്കാരം. ഒക്കെ അറിഞ്ഞ മാതിരി പറയണിജ്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ ഫർദി മാറ്റി ഒന്ന് പോയി നോക്കിയാലോ? നിങ്ങളോട് ഏതായാലും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളവിടെ അങ്ങനെ ഉരുകി ഒലിച്ചാടി ഇരുന്നോളി. ഇനി എന്തായാലും അതിന് കിട്ടൂല. ചായ ഉണ്ടാക്കി വെച്ചേക്കണം നിങ്ങൾ. അത് പോയി കുടിച്ചപ്പോൾ കിട്ടും. വേണം വന്നാ മതി. മോളെ എവിടെ ഇരുന്നു? എത്രങ്ങാനും സമയായി. റോഡ് ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു അമ്മ, അതാ ലേറ്റായത്. പേടിച്ചു പോയി ഞാന്. അങ്ങനെ ഫുള്ള് ബ്ലോക്കാണെങ്കിൽ എനക്കെന്താ ഫോണില്ലേ കയ്യില്? ഒന്ന് വിളിക്കാൻ വെജമ്മാനെ. വണ്ടിന്റെ ഡിക്കിയിലായിരുന്നു ബാഗ്. അപ്പൊ എടുത്ത് വിളിക്കാനൊന്നും അപ്പം ഓർത്തില്ല ഞാൻ. എനിക്ക് പിന്നെ എല്ലാത്തിനും മറുപടി ഉണ്ടാവും, അതിന് നിൽക്കുമ്പോ വേണ്ട. ഈ ഉണ്ടാക്കടി എന്നോട് പാരതീക്ക് ഇടപെടാൻ പറഞ്ഞേ. ആ മറന്നതല്ലേ, അത് കുഴപ്പമില്ല. എന്നാലേ മേലെ ഇങ്ങാണ്ട് ചായ ഉണ്ടാവും ഉണ്ടാക്കി വെച്ചേക്കണ, പോയി എടുത്ത് കുടിച്ചോ. ഇമ്മ, നിങ്ങളെന്തിനാ ഓളെങ്ങനെ പഠിച്ചാൻ വിടുന്നത്? ഇനി ഓള് വല്ല പണിയും കിട്ടി ജോലി ആയാലും ഓളോളെ മാപ്പിളിന്റെ കൊടുക്കലൊക്കെ പോകും.
പിന്നെ ഞാനും എൻ്റെ മാപ്പിള വന്നാൽ ഞാനും പോകും. പിന്നെ നിങ്ങൾ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കേണ്ടി വരും ഇവിടെ. ഓള് പഠിച്ചാൻ പോയിക്കോട്ടെ, അനക്കെന്താ? അന്യ ഇവിടുന്ന് പഠിച്ചാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ? ഈ പഠിച്ചാതെ എല്ലാത്തിനും മാർക്കും ഇല്ലാതെ ഇങ്ങോട്ട് വന്നീനി ആരോറ്റാ? ഇജ്ജ് പഠിച്ചിക്കണെന്നുണ്ടെങ്കിലേ ഇന്നിപ്പോ ഒരു നിലയ്ക്ക് എത്തീനി. അതങ്ങനെ എല്ലാ നേരം കളിച്ച് നടക്കല്ലേ ഇനിയോ? നിങ്ങൾക്കൊന്നും പറഞ്ഞു തരാൻ പറ്റൂല. അമ്മായിമാരും അമ്മോസാക്കാരും പറയണിട്ടെങ്ങാണ്ടാണ് ആ പെരയിൽ മരിക്കളെ ജീവിച്ചത്. ഇത് ഓള് പറയണിട്ടെങ്ങാണ്ട് ജീവിച്ച ആളാണ് നിങ്ങൾ. പിന്നെ ഇപ്പം നിങ്ങളോട് എന്ത് പറയാനാ? അങ്ങനെ ഓള് പഠിച്ചെങ്ങാണ്ട് ഓളോട് പോയി കൊണ്ടുപോയാലേ അത് ഞാൻ എൻ്റെ വിധിയാണ് വിചാരിച്ചു ഒറ്റക്കായാല്. എന്നാലും എന്നെ കൂട്ടിന് വിളിച്ചൂല. എനിക്ക് സമയമാകുമ്പോ ഇജ്ജ് പോയിക്കൊണ്ട് കിട്ടിയതിൻ്റെ അടുത്തേക്ക്. എന്നിട്ടിപ്പം എന്താ, ഞാനിപ്പം എൻ്റെ മാപ്പിളപ്പം ജീവിക്കണില്ലേ? ഇജ്ജൊരു കാര്യം ചെയ്യ്, നോക്കിക്കാതെ ആ തുണികളൊക്കെ ഞങ്ങൾ കൊടുന്ന് വെച്ചേക്കണ്, അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെച്ചണം. ഇമ്മ, എനിക്കിതൊന്നും വയ്യ മടക്കാനേ. നിങ്ങൾ ഓളോട് വന്ന് മടക്കാൻ പറയും ഇഷനോട്. ഓൾ ക്ലാസ് കഴിഞ്ഞാണ്ട് ആ റൂമിക്കട് കയറിയതാണ്. ഓളോട് ഒന്ന് മടക്കാൻ പറഞ്ഞു നോക്കിയാണേ. ഞാൻ എന്നോടല്ലേ തുണികളെ മടക്കാൻ പറഞ്ഞത്? ജന മടക്കിയാൽ മതി. ഇഷനോടല്ലേ ഓളോടും പറയും. ഓള് കിടക്കണേന് ഈ എന്തിനാ പറയാൻ നിൽക്കണത്? ഓള് രാവിലെ നേരത്തെ നീച്ച് അടിച്ചു വാരലും തുടക്കലും മുറ്റം അടിച്ചു വാരലും തിരുമ്പലും ഒരേ കഴിച്ചുകാണ്ടാണ് ഓള് ഈ പെരീന്ന് കോളേജിലേക്ക് പോണത്. ഈ ആ നേരൊക്കെ ഉറങ്ങില്ലേ? ഉച്ചക്കൂച്ച് കിടന്നുറങ്ങിക്കണം. അതുകൊണ്ട് ഓളിപ്പോ ഉറങ്ങിക്കോട്ടെ, ഓള് ക്ഷീണം മാറ്റിക്കോട്ടെ. എന്നാലേ മരുമോളെ കൊണ്ട് മടക്കിപ്പിച്ചില്ലേ വേണ്ട, എനിക്കും വയ്യ. എന്നെ കൊണ്ട് പറ്റൂലെങ്കിലേ ആ തുണികളവിടെ മടക്കിക്കളാ. ഞാൻ അടുക്കളയിലത്തെ പണി കൂടി കഴിഞ്ഞിട്ട് ഞാൻ മടക്കി വെച്ചോണ്ട്. എന്തൊരു പണി പറഞ്ഞാലും കാണാൻ ഓളെ കണക്കാക്കണം. ഓളെ അങ്ങോട്ട് കെട്ടി കൊടുന്നിട്ടില്ല എന്നാണ് വിചാരിച്ചാളാ. ഞാനും ഈയും മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചാളാ. എങ്ങനെ ഓളാണ്ടില്ല എന്ന് വിചാരിക്കല്? ഓളെ ഡ്രസ്സും കൂടി ഉണ്ട്, അതൊക്കെ ഞാൻ തന്നെ മടക്കണം. മരുക്ക് വയ്യെങ്കിൽ എനിക്കും വയ്യ, അവിടെ കിടന്നോട്ടെ. ക്ലാസ് കഴിഞ്ഞ് ഇപ്പഴോ എത്തിയിട്ടുള്ളൂ ഞാൻ. ആ ഇന്ന് കുറച്ച് ലേറ്റായി, ബ്ലോക്ക് ആയിരുന്നു റോഡൊക്കെ. കാക്കോ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്, 4 ദിവസത്തെ ട്രിപ്പാണ്, കന്യാകുമാരിക്കാണ്. പിന്നെ ഈ ഒരു വർഷം കൂടിയും പഠിച്ചാലേ അവിടെ തീർന്നില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചേർന്നങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ പോയാലോ? പഠിക്കാൻ പോണോ പോരാ, പിന്നെ ഇനിയിപ്പോ ഒരു ടൂറും പോണോ? ആ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ഇഷ, ആഷിക്ക വിളിക്കണേ. ആ കാക്കുവാണ്. ആ എനിക്കൊരു കാര്യം പറയാണ്ടേനി. ആ ഫോണൊന്ന് തരുമോ? ആ താത്ത ഫോൺ ചോദിക്കണ്ടേന്നു, കൊടുക്കട്ടോ. ആ സുഖാണ് ആഷിക്കേ, അവിടെ സുഖം തന്നെയല്ലേ? ഉം. എന്താ ഞാനിങ്ങനെ വീട്ടിലിരിക്കണ, അല്ലാതെ എന്താ. ആ ഇവിടുന്ന് ഉമ്മിപ്പൊക്കെ വിളിക്കലുണ്ട്. അളിയാക്കാന്റെ വിശേഷമൊന്നും പറഞ്ഞാതൊക്കെയാണ് ഇക്കാലം ആഷിക്കേ നല്ലത്. അളിയാക്കാക്ക് കഴിഞ്ഞ മാസം തീരെ വയ്യേനി, അതുകൊണ്ട് സാലറി ഒന്നും കിട്ടിയിട്ടില്ല. അവിടെ രണ്ടാഴ്ചയോളം കിടപ്പിലായിരുന്നു. അതുകൊണ്ട് സാലറി കിട്ടാത്തതുകൊണ്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടിലാണ്. അവിടുത്തെ അമ്മ ഇപ്പയാണെങ്കിൽ പൈസ ഉണ്ടോ എന്തെങ്കിലും ഒന്ന് ചോദിക്കണുണ്ട്. അതുകൊണ്ട് ആഷിക്ക് എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ വിട്ടുതരുമോ? 10,000 ഒക്കെ വിട്ടാലും എവിടേക്കും എത്തൂല. ഒരു 20, 18ഓ 20എങ്കിലും വിടാൻ നോക്കണേ. ആ ആ എനിക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. ആ ബുദ്ധിമുട്ടോണ്ടാടാ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കൊന്നുമില്ലല്ലോ. എന്തായാലും ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. ഈ ഉമ്മാനോട് പറയണ്ട കേട്ടോ, ഉമ്മാക്ക് വിഷമാവേ. ഉമ്മ എന്നെ പോലെ നോക്കണല്ലേ അളിയാക്കാനെ. ആ എന്നാ ശരി, ഞാൻ ഇഷക്ക് കൊടുക്കാം. ശരി. എന്നാ ആ അതുകൊണ്ട് ഇനി ഓളെ ടൂറോക്കടെ നടക്കൂല. ഹലോ, എന്താക്കൂ? ആണോ? അതൊന്നും സാരല്ലക്കാ, നിങ്ങൾ താത്താക്കും അയച്ചു കൊടുത്താൽ മതി പൈസ. ഞമ്മക്ക് ഇന്ന് ഇനി നിങ്ങൾ വന്നാലും നിങ്ങൾ പോവാലോ, കോളേജിൽ നിന്ന് പോകാൻ പറ്റൂല എന്നുള്ളൂലോ. അത് കുഴപ്പമൊന്നുമില്ല. ആ അങ്ങനെ ചെയ്യാന്നാൽ. എനിക്കെന്തിനാ സങ്കടം? അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതല്ലേ വലുത്. ആ ശരി ശരി. ആ ലിയ ആ ബാത്റൂമിലാണ്. ആ ആഷിക്കാണല്ലോ, എന്റെ ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടിയില്ലേ? ഹലോ, വലൈക്കും അസ്സലാം. ആ ഇമ്മയാണ്. പിന്നെ ഓളെ ബാത്റൂമിലാണ് ലിയ. എന്താ മാന്റുട്ടി ഓളെ ഫോണൊക്കെ വിളിച്ചേ?
പൈസ അതെന്തേ എന്നോട് പറയണ്ടേ? എന്ത് പറയണ്ടെന്ന് പറയ്. അതെന്താ ഇന്നോട് പറയാത്തൊരു പൈസ? ആർക്ക് വയ്യാന്ന്? എന്താ പളിയൊക്കെ? ഓനൊക്കെ ഒരു കുഴപ്പമില്ലല്ലോ. ഓനോട് ഇപ്പൊ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ വർത്താനം പറഞ്ഞതാണല്ലോ. എപ്പോഴും ഓൻ വീഡിയോ കോള് രാവിലെ വൈകുന്നേരം ഓളെ ചെയ്യലുണ്ട്. ഞാനും ഉണ്ടായാലുണ്ടല്ലോ എടുത്ത്. ഓനക്കിപ്പം എന്തേ? ആ, എന്നിട്ട് പൈസ അയച്ചോ? എന്തിനാണ് ജോള വർത്താനം കേട്ടുകാണ്ട് വെറുതെ ആശിക്ക എമ്മാന്റെ കുട്ടി പൈസ അയച്ചു കൊടുത്തത് എന്നോടൊരു വാക്ക് പറയാതെ? എന്തൊരു സുഖമില്ലായ്മ വേണാവോ? എന്നാ ഞാൻ ചോദിച്ചോക്കട്ടെ. ഇജ്ജ് ഏതായാലും ഇപ്പൊ പൈസ ഇട്ടത് ഇപ്പൊ ഓളോട് പറയണ്ട. ആ, എന്നാ ആയിക്കോട്ടെ. ഓളതാ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു നോക്കിയിട്ട് വിളിച്ചാണ്ട് മിസ് കോൾ അടിച്ചാ. ആ ശരി. ലിയ, ഇജ്ജെന്താ ആഷിഖിനോട് പൈസ അയക്കാൻ പറഞ്ഞിനിയോ? അമ്മ, ഇക്കാക്ക് സുഖമില്ലാതായിനി. എന്താണ് ഓന് പറ്റിയത്? നിങ്ങളോട് പിന്നെ ഇക്ക പറയണ്ടെന്ന് പറഞ്ഞതാണ്. ഓനക്ക് എന്ത് സുഖമില്ലാന്ന് വെച്ച് പറഞ്ഞത്? ഓനക്കൊരു സുഖമില്ലായ്മ ഞാനിതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ. ഓൻ്റെ അമ്മ ഇന്നലെ വന്നപ്പോഴും പറയുന്ന കേട്ടില്ല. ഓൻ എന്നെ എപ്പോഴും വീഡിയോ കോളും ചെയ്യലുണ്ട്. പിന്നെ എന്തൊരു സുഖമില്ലായ്മ ഓന്? ഇജ്ജ് നോണ പറയാണ്. ഒരു കുഴപ്പം ഓനുണ്ടായിട്ടില്ല. അനക്കിപ്പോൾ എന്താ പൈസേൻ്റെ ആവശ്യം? അല്ലമ്മ, അജ്ജ അങ്ങനെ പരിങ്ങി കളിച്ചണ്ട. എൻ്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എന്താ എനിക്ക് പൈസേൻ്റെ ആവശ്യം എന്താണ്? ഓൾ ആഷിക്കിനോട് ടൂറ് പോട്ടെ എന്ന് ചോദിക്കണ്ടായിനി കോളേജിൽ നിന്ന്. അപ്പം എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ പൈസ ഉണ്ടായിട്ടല്ലേ ഇപ്പോൾ ഓള് പോണത്. അപ്പോൾ ഞാൻ ഓനോട് പൈസ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അളിയൊക്കെ സുഖമില്ല എന്ന് പറഞ്ഞു ഞാൻ. പടച്ചോനെ, ആ പെണ്ണ് ടൂറ് പോണിന് അനക്കെന്താണ്? അനക്കും വേണമെങ്കിൽ ടൂറ് പോകാൻ പൈസ എൻ്റെ മാപ്പിളോട് ചോദിച്ചങ്ങാണ്ട് ഇജും പോയിക്കോ. സ്കൂളിൽ നിന്ന് പോകാൻ കോളേജിൽ നിന്ന് പോകാൻ പറ്റൂല എന്നുള്ളല്ലോ. എനിക്ക് ഞങ്ങളെയൊക്കെ കൂട്ടി പോയിക്കൂടെ? അല്ലെങ്കിൽ എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും കൂട്ടി പോയിക്കൂടെ അവിടുത്തെ? ഓളങ്ങനെ ടൂറ് പോകണ്ടെന്ന് വിചാരിച്ചു. ആള് തിരക്കടില്ലല്ലോ. ജിഞ്ച മകളെന്നെയാണോന്ന് എനിക്ക് സംശയം. ആര് സ്വഭാവം എനിക്ക് കിട്ടിക്കണേ? എനിക്ക് പിന്നെ ദേഷ്യം വരൂലേ? നിങ്ങൾ എപ്പോഴും ഓക്ക് സപ്പോർട്ട് എന്നാണ് പറയാ. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ വിശ്വസിക്കണില്ല, ഓളോട് ചോദിക്കണില്ല. എന്നെക്കാട്ടും സ്നേഹം ഓളോട്. പിന്നെ എനിക്ക് ദേഷ്യം വരൂലേ? അങ്ങനെ എനിക്ക് തോന്നിക്കണെന്നുണ്ടെങ്കിലേ അങ്ങനെ തന്നെ നിന്നോട്ടെ. എനിക്ക് ഓളോട് തന്നെ സ്നേഹം. എനിക്കെന്തേ വേണ്ടിയത്? എന്തായാലും എൻ്റെ ഈ സ്വഭാവമൊന്നും ആ പെൺകുട്ടിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ടൂർ പോകാൻ അയക്കാൻ. പൈസ ഉണ്ടെങ്കിലല്ലേ ഓള് പോവുള്ളൂ. അത് 4 ദിവസത്തെ ട്രിപ്പിന് എത്രക്കാലം പൈസ വേണ്ടി വരും?
ഓള് 4 ദിവസത്തിനോ 10 ദിവസത്തിനോ എത്രയിലും ആയിക്കോട്ടെ, ആഷിക്കിൻ്റെ അടുത്ത് കൊടുക്കാണ്ടായതുകൊണ്ടല്ലേ ഓള് പോണത്. അതിന് എനക്കെന്താ? ഞാൻ എന്നോട് പറഞ്ഞു ഓളെ കാര്യത്തിൽ ഇജ്ജ് ഇടപെടരുതെന്ന്. എന്നിട്ട് എനിക്ക് പൈസ തരുന്നത് കാരണം ആ പെണ്ണിന് ടൂർ പോകാൻ പൈസ ഇല്ലായിട്ട് അതൊന്നും ഒരു വാക്ക് പൈസ ഇല്ലായിട്ട് എന്നോട് മുണ്ടിയിട്ടില്ല. ഞാൻ അതിനോട് ഇന്ന് രാവിലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ, എന്തേ ടൂറിൻ്റെ കാര്യം എന്തായി ഒന്നും പറയുന്നിട്ടില്ല. അത് കുഴപ്പമില്ലമ്മ, ഞാൻ പോണില്ലേ, എനിക്ക് വയ്യ, ഓല് പോയിക്കോട്ടെ പറഞ്ഞെന്ന് രാവിലെ ചോദിച്ചപ്പോൾ. അതൊക്കെ ഇജ്ജായോക്കണ്ടേ? എൻ്റെ മാപ്പിളിനോട് എൻ്റെ മാപ്പിളിൻ്റെ പെങ്ങന്മാരെ ചോദിച്ചു നോക്കുമ്പോഴേ എനിക്ക് അതിൻ്റെത് അറിയുള്ളൂ. ഇജ്ജ് എൻ്റെ നാത്തൂമാരെ വെറുതെ കൂടും. എൻ്റെ മാപ്പിളിനോട് പൈസ ചോദിച്ചു കാണാൻ എൻ്റെ എന്താണ് ടൂർ പോക്കാണ് മുടക്കിയാൽ. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളാണ് എല്ലാവരും വഷളാക്കണത്. ഞാൻ പറയുമ്പോഴേ ഇജ്ജ് ഇവിടെ നിൽക്കണ്ട, ഇജ്ജ് ഓൻ്റെ പെരേക്ക് പൊയ്ക്കോ, ഇജ്ജ് നിന്നിടത്തോളം മതി. ആ ഞാൻ എന്തായാലും ഏറിപ്പോയാലും ഒന്നോ രണ്ടോ മാസം അപ്പോത്തിന് ഇക്ക വരും, ഞാൻ പോവും ചെയ്യും. എന്നെ കാട്ടിച്ചിട്ടാണ് ശരിയാക്കുക, അതാണ് മാണ്ടിയത്. അടിച്ചി ഇനിയിപ്പോ ഓള് കാരണം ഞാൻ അടിയും കൂടി വാങ്ങാം. ആ അടിച്ച അഞ്ച കജ്ജും കൂടി നാസാവും. എന്തൊരവസ്ഥ ഇത്. ഇതിപ്പോ ആ കോള് എനിക്ക് എടുക്കാൻ തോന്നിയത് നന്നായി. ലിയ, എന്തെന്റെ കയ്യില്? ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയനിമ്മ. ഞാൻ കുടിച്ചു. അപ്പൊ ഇഷക്ക് തുള്ളി കൊടുക്കാൻ വിചാരിച്ചെങ്ങാണ്ട് ഞാൻ ഓക്കും കൂടി ഉണ്ടാക്കിനി. അതെന്താ എനിക്ക് ഓക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കല്, മറ്റേ ഒറ്റക്കാണല്ലോ ഉണ്ടാക്കി കുടിച്ചല്. ഒന്നുമില്ല, ഞാൻ കുടിച്ചപ്പോ ഓക്കും കൊടുക്കണം തോന്നി. ഇതെന്തോ ഒരു പന്തികേടുണ്ടല്ലോ, നോക്കട്ടെ. ഇങ്ങോട്ട് കണ്ടിക്ക. ഓക്കുണ്ടാക്കിയ ജ്യൂസ് എനിക്കും കുടിക്കാതെ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. വേണ്ട, അത് ഇഷക്ക് ഉണ്ടാക്കിയതാ. ഇങ്ങോട്ട് കാട്ടെ, ഞാനൊന്ന് കുടിച്ചോക്കട്ടെ ജ്യൂസ്. ഇമ്മ അത് കുടിച്ചണ്ട. ആ എന്താ, ഞാനൊന്ന് കുടിച്ചോക്കട്ടെ. ഇമ്മ അതില് ഞാൻ ഇതില് എന്താ ചേർത്ത്? സത്യം പറഞ്ഞോ? അതില് ഞാനിമ്മ പച്ചക്കറി കൊഴിച്ചണ മരുന്ന് ഒഴിച്ചു. പച്ചക്കറി കുഴിച്ചണ മരുന്നോ? ഇത് മോക്കിച്ച് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അന്നെ ഞാൻ ഇമ്മ എനിക്ക് തെറ്റ് പറ്റിയതമ്മ. ഇജൊരു കാര്യം ചെയ്യ്, ഇനി ഈ പെരയിൽ ഒരു നേരെ നിക്കണ്ട, വേഗം പോയിക്കോ. എളുപ്പം മാറ്റിക്കോ, കൊണ്ടാക്കി തരാം ഞാൻ. വേണ്ടമ്മ. വേണ്ട, ഇജിപ്പോ പോയിക്കോ. ഇതുവരെ ഇല്ലത് ഞാൻ തമാശ കൂടെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇജ്ജ് ഇവിടെ നിന്നാ ശരിയാവൂല. ആ ഇജ്ജ് എന്തെന്നാ വിചാരിച്ചത്? ഓളെ കൊന്നാൽ എനിക്ക് സുഖമായിട്ട് ഇനിയിപ്പം ജീവിച്ചാന്നോ? ജയിലിൽ പോയി കിടക്കേണ്ട കാര്യമില്ലത്.
സമാധാനം കിട്ടുമോ പിന്നെ മരിച്ചോളീ പേരിൻ്റെ ഉള്ളിൽ? എൻ്റെ ബുദ്ധി പോയ പോക്കേ. ഇതെന്തായാലും പാടില്ല. എൻ്റെ മാപ്പിളിനെ അറിയിച്ചും ചോദിച്ചു ജി പെരയിൽ ഇനി ഇവിടെ നിൽക്കും വേണ്ട. ഇക്കാനോട് പറയരുത്. അമ്മയെ കൊണ്ടാക്കി തരാം, നടന്നൂടാണ്ട്. വേണ്ട, ഞങ്ങൾ ചെയ്യൂലമ്മ. വേഗം പോയി കൊല കൊണ്ടായി തരാം. എല്ലാ പെൺകുട്ടികളും വിരുന്ന് വരുന്ന പോലെ ഒരു മാസം 2 മാസം കൂടുമ്പോൾ ഒരു 4 ദിവസം വന്നാൽ മതി. വേഗം നടക്കും. ഓനെ വിളിച്ച് പറയും വേണത്. എനിക്കില്ലാത്ത സ്നേഹങ്ങൾ ഓളോട് കാട്ടുമ്പോൾ എനിക്ക് പറ്റായിട്ട് ഞാൻ ചെയ്തതാണ്. എൻ്റെ ഈ സ്വഭാവം കാരണം കൊണ്ട് തന്നെയാണ് ഈ കാലം ഓല എന്നെ തേടിക്കൊണ്ട് വരാത്ത. ഇജ്ജ് ഇവിടെ നിന്നാലും ഓൾക്ക് കുഴപ്പമില്ലാത്ത. വേഗം നടക്കാൻ അപ്പം കൊണ്ടായി തരാം. ആ എനിക്ക് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത കോലത്തിൽ ഇജ്ജന്നെ ആക്കി വെക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ എനിക്ക് 10-22 വയസ്സായിട്ടില്ലേ. ഇനി ചെയ്യൂലമ്മ, പറഞ്ഞു വിടരുതമ്മ, പറഞ്ഞു വിടരുത്. ഇനി ഞാനങ്ങനെ ചെയ്യൂല. ഇനിയൊന്നും പറയണ്ട, വേഗം പോയിക്കോ. വേണ്ടമ്മ. എന്നാ അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ച്. ഇജ്ജ് തിരക്കടില്ലല്ലോ ആള്. ഇജ്ജ് ഇത് ആശിക്കറിഞ്ഞാല അവസ്ഥ എന്താണ്? ഓന് പിന്നെ ഇന്നെ തന്നെ മാണ്ടിരൂന്. ഇപ്പൊ ആ ചെറുക്കന് നല്ല പോലെ അന്നി ഇന്നി ഓളെയൊക്കെ കൊണ്ട് നടന്ന് നോക്കുന്നുണ്ട്. ഞാൻ അത്രക്കൊന്നും ആലോചിച്ചില്ല. അടങ്ങി ഒതുങ്ങി എനിക്ക് ഈ പെരയിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഓൻ്റെ മാപ്പിളിനെ അറിയിച്ചെന്നാണ് ഞാൻ ഓൻ്റെ പെരയിൽ ഇപ്പനെ കൊണ്ടാവും. ഇക്കാനോട് ഓനോടൊന്നും പറയരുത്. ആ എന്നാ അടങ്ങി നിന്ന് നിന്നോടി. തെറ്റ് പറ്റിയതാണ്, ഇനി ഉണ്ടാവില്ല.
കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടും ഭർത്താവിന്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്നിട്ട് ആങ്ങളമാരുടെ ഭാര്യയെ ഭരിക്കുന്ന ഒരുപാട് നാത്തൂമാരുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഉമ്മമാരും. ഇതുപോലെയുള്ള ഉമ്മമാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒരു പാഠമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂട്ടുനിൽക്കുന്ന ഉമ്മമാര് ഒന്നറിയണം, ഇതിലൊക്കെ വേദനിക്കുന്നത് മരുമോളെക്കാട്ടിലും മകനാണെന്ന്. ഉമ്മാനെയാണോ ഭാര്യയാണോ പെങ്ങളെയാണോ ഒഴിവാക്കേണ്ടതെന്നറിയാതെ നീറിക്കഴിയുന്ന ഓരോ ആൺമക്കളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടാക്കാൻ മറക്കരുതേ. ഈ കഥ ഇവിടെ അവസാനിക്കുന്ന. അടുത്തൊരു കഥയുമായി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും മഹസ്സലാം.